അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും എല്ലാ ദിവസവും സന്തോഷവും സമാധാനവും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. മാത്രമല്ല, ഓരോ ദിവസത്തിലും നമുക്ക് പല ഉദ്ദേശങ്ങളും നടന്നു കിട്ടാനുണ്ടാകും, പല ലക്ഷ്യങ്ങളുണ്ടാകും. ആ ദിവസത്തിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ടാകും. എന്നാൽ അതൊക്കെയും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടാൻ, ആ ദിവസത്തിൽ നമുക്ക് ബറക്കത്തുണ്ടാകാൻ, എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും ഷെയ്ത്താൻ്റെ ശല്യങ്ങളിൽ നിന്നും കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നും സിഹറിൽ നിന്നും എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ എല്ലാ ദിവസവും സുബ്ഹിക്ക് എണീക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട, ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ചൊല്ലേണ്ട ചില ദിക്റുകളുണ്ട്. ഇത് നമ്മൾ ചൊല്ലിയാൽ മാത്രമേ നമുക്ക് ആ ദിവസത്തിൽ ബറക്കത്തുണ്ടാവുകയുള്ളൂ, അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും നമുക്കുണ്ടാവുകയുള്ളൂ. ആ ദിവസം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേ നിറവേറി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ക്ലാസ്സിൽ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് അത് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഏതെങ്കിലും ദിവസങ്ങളിൽ ഇത്തരത്തിൽ തോന്നാറുണ്ടോ? അതായത് ആ ദിവസം നിങ്ങൾക്കൊരു സന്തോഷമുണ്ടാകില്ല, ഒരു സമാധാനമുണ്ടാകില്ല. എന്ത് കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ആ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മൂഡുണ്ടാകില്ല. മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നല്ലതുപോലെ ചെയ്തു തീർക്കാൻ കഴിയുകയില്ല. അതൊക്കെയും ഒരു പാതി വഴിയിൽ നിന്ന് പോകുക. മാത്രമല്ല, പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകുക, എല്ലാ കാര്യങ്ങളും മുടങ്ങിപ്പോകുക, ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടുന്നില്ല, എല്ലാത്തിലും ഒരു തടസ്സം. അങ്ങനെ പലർക്കും പല ദിവസങ്ങളിലും അനുഭവപ്പെടാറുണ്ടായിരിക്കും. അതുപോലെ പലരും നമ്മോടൊക്കെ പറയാറുണ്ട് ഇത്തരത്തിൽ പ്രയാസം വരുന്ന ദിവസങ്ങളെക്കുറിച്ച്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ സുബ്ഹി സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും തന്നെ നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങൾക്ക് ആ ദിവസത്തിൽ നല്ല ബറക്കത്തായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരും. സന്തോഷവും സമാധാനവുമായിരിക്കും ആ ദിവസം. അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും നിങ്ങൾക്കുണ്ടാകും. ശൈത്താൻ്റെ ശല്യമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ അഞ്ച് വക്ത നിസ്കാരങ്ങളും അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിങ്ങൾക്ക് നിസ്കരിക്കാൻ സാധിക്കും. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ ഇബാദത്തുകളും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. കാരണം ശൈത്താൻ്റെ ശല്യം നിങ്ങൾക്ക് ആ ദിവസം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വേണ്ടാത്ത പ്രവൃത്തികളിലേക്കും തെറ്റുകളിലേക്കും പോകുന്നതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാവൽ നൽകും.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉമ്മമാരും ഉപ്പമാരും വീട്ടിലുള്ള സഹോദര സഹോദരിമാരും പ്രത്യേകിച്ചും മക്കളൊക്കെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി മാതാപിതാക്കളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ അറിവ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അതായത് മക്കൾക്കൊക്കെ ചില ദിവസങ്ങളിൽ പഠിക്കാൻ വലിയ മടിയായിരിക്കും, ഒരു അലസതയായിരിക്കും. മാത്രമല്ല അവർ പഠിക്കുന്നത് അവരുടെ മണ്ടയിലേക്ക് കയറില്ല, അവരുടെ തലയിലേക്ക് കയറില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കൾക്ക് ഈ കാര്യം നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് പഠിക്കാനൊക്കെ നല്ല ഉന്മേഷമായിരിക്കും. മാത്രമല്ല അവർ പഠിക്കുന്നതൊന്നും അവർ മറക്കില്ല, പഠനം അവർക്ക് എളുപ്പമാകും. അതുപോലെ തന്നെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സഹോദരിമാർ, ഉമ്മമാർക്കെ ചില ദിവസങ്ങളിൽ അവർ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എത്ര തന്നെ ജോലി ചെയ്താലും അത് നീങ്ങാത്തതുപോലെ തോന്നും. മാത്രമല്ല ഭക്ഷണം പാകം ചെയ്യുന്നതൊന്നും ശരിയാകാതെ വരിക, അതായത് ഭക്ഷണത്തിൽ ഉപ്പേറുക, അല്ലെങ്കിൽ ഭക്ഷണം രുചിയില്ലാതെയാകുക. അതേപോലെ ഒരു മീൻ വറുക്കുകയാണെങ്കിൽ ആ മീൻ കരിഞ്ഞു പോകുക. അതുപോലെ പല സഹോദരിമാർക്കും ചില ദിവസങ്ങളിൽ അടുക്കളയിലേക്ക് ജോലിക്കിറങ്ങാൻ വലിയ മടിയായിരിക്കും. അവർക്ക് ആ റൂമിൽ തന്നെ കിടന്നുറങ്ങാനായിരിക്കും സുബഹി സമയത്ത് താല്പര്യമുണ്ടാകുക. എന്നാൽ ഇതിനൊക്കെയും കാരണം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സുബഹി സമയത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ദിവസം നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേഗത്തിൽ ചെയ്തു തീർക്കാൻ സാധിക്കുകയും അത് നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായി നടക്കുകയും മാത്രമല്ല അതിൽ ബറക്കത്തുണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പലർക്കും ജോലിക്ക് പോകാൻ വലിയ മടിയായിരിക്കും. തലേ ദിവസം ജോലിക്ക് പോകണം നാളെ എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും അവർ കിടന്നുറങ്ങുന്നത്. എന്നാൽ സുബഹി സമയത്ത് എണീക്കുന്ന സമയത്ത് അവർക്ക് വലിയ മടിയായിരിക്കും ജോലിക്ക് പോകാൻ. ജോലി എന്നല്ല, അവർ ചെയ്യുന്ന ബിസിനസ്സാണെങ്കിലും എന്ത് പ്രവൃത്തിയാണെങ്കിലും അവർ ചെയ് ചെയ്തു തീർക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതൊക്കെയും ചെയ്യാൻ അവർക്ക് വലിയൊരു മടിയായിരിക്കും, ഒരു മൂഡ് ഓഫ് ആയിരിക്കും ആ ദിവസം തന്നെ. അതുപോലെ തന്നെ നിസ്കരിക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇബാദത്തെടുക്കാനൊക്കെ വലിയ മടിയായിരിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതിനൊക്കെയും കാരണം ശൈത്താനാണ് നിങ്ങളെ പിഴപ്പിക്കുന്നത്. ശൈത്താൻ്റെ കെണിയിൽപ്പെട്ടിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങൾ ചെയ്തു തീർക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ചെയ്തു തീർക്കാനും അത് നടത്താനും നിങ്ങൾക്ക് സാധിക്കാത്തത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിർബന്ധമായിട്ടും നിങ്ങൾ സുബഹി സമയത്ത് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഓരോ ദിവസവും നിങ്ങളുടെ ഒരു കാര്യവും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടില്ല എന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാരണം സുബഹി സമയത്ത് നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കാത്തത് കൊണ്ട് ആ ദിവസം ശൈത്താൻ്റെ കയ്യിലാണ്. നമ്മുടെ ബാലൻസ് പോകും അന്നത്തെ ആ ദിവസം. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ശൈത്താനായിരിക്കും നിയന്ത്രിക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു കാര്യവും നടന്നു കിട്ടില്ല. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് വലിയൊരു ഭാരമുള്ള ജോലിയായി തോന്നുകയും വലിയ മടി വരികയും അതിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കാതെ നമ്മൾ ആ കാര്യം ചെയ്തു തീർക്കാതെ പോവുകയും ചെയ്യും. അതിനി എത്ര എളുപ്പമുള്ള കാര്യമാണെങ്കിലും എത്ര ചെറിയ നിസ്സാരമായ കാര്യങ്ങളാണെങ്കിലും ആ കാര്യം നമുക്ക് ചെയ്തു തീർക്കാൻ ഒരു മൂഡും ഉണ്ടാകില്ല. നമുക്ക് അത് വലിയൊരു ജോലിയായി തോന്നും, വലിയൊരു പ്രയാസമുള്ള ഒരു പണിയായി തോന്നുകയും ആ കാര്യം നമ്മൾ ചെയ്യാതെ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഒരു കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടില്ല. അതിനൊക്കെയും കാരണം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ദിവസത്തിൻ്റെയും തുടക്കം നന്നാവാത്തത് കൊണ്ടാണ്. ഏതൊരു കാര്യമാണെങ്കിലും നമുക്കറിയാമല്ലോ, അതിൻ്റെ തുടക്കം നന്നായാൽ മാത്രമേ, അതിൻ്റെ അടിത്തറ നന്നായാൽ മാത്രമേ ആ കാര്യം വിജയത്തിലേക്കെത്തുകയുള്ളൂ, അത് എന്നും നിലനിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ ദിവസത്തിലെയും തുടക്കം നന്നായാൽ മാത്രമേ ആ ദിവസം നമ്മൾ ഉദ്ദേശിച്ചതുപോലെയാകുകയുള്ളൂ, ആ ദിവസത്തിൽ നമുക്ക് വിജയമുണ്ടാകുകയുള്ളൂ, ആ ദിവസം നമുക്ക് സന്തോഷമുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഓരോ ദിവസത്തിലും സുബഹി സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ചെയ്യേണ്ട കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ രാത്രി സമയം ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഇബ്ലീസ് വരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതൊരു മനുഷ്യനും ഉറങ്ങുന്ന സമയത്ത് അവൻ്റെ തലയുടെ മുകളിൽ വന്ന് ഇബ്ലീസ് മൂന്ന് കെട്ട് കെട്ടിവെക്കുമെന്ന്. എന്നാൽ ചില ആളുകൾ വുളൂ എടുത്തുകൊണ്ട് കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. അവരുടെ അടുത്തേക്ക് ആഴത്തിലിറങ്ങി ഇബ്ലീസിന് അവരെ ശല്യപ്പെടുത്താൻ സാധിക്കില്ല. എന്നാൽ അവരുടെയും അടുത്ത് വന്ന് അവരുടെ സമീപത്ത് ഇബ്ലീസ് മൂന്ന് കെട്ട് കെട്ടും. എന്നാൽ വുളൂ എടുക്കാതെ കിടക്കുന്ന ആളുകളുടെ ഉള്ളിൽ ഇറങ്ങിക്കൊണ്ടാണ്, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇറങ്ങിക്കൊണ്ടാണ് ഇബ്ലീസ് മൂന്ന് കെട്ട് കെട്ടുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് ഈ കെട്ടിവെച്ച മൂന്ന് കെട്ടുണ്ടല്ലോ, ഈ കെട്ട് നമ്മൾ സുബഹി സമയത്ത് ഉണരുന്ന സമയത്ത് അത് പൊട്ടിച്ചില്ലെങ്കിൽ ആ ദിവസം നമുക്ക് ഒരു ബറക്കത്തും ഉണ്ടാകില്ല. നമ്മുടെ ഒരു കാര്യവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടില്ല. എല്ലാം ശൈത്താൻ്റെ കയ്യിലായിരിക്കും. ആ ദിവസം ശൈത്താൻ്റെ കയ്യിലായിരിക്കും. ശൈത്താൻ ഉദ്ദേശിച്ചതുപോലെയാണ് ആ ദിവസം മുന്നോട്ട് പോകുക. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇബ്ലീസ് കെട്ടുന്ന ഈ മൂന്ന് കെട്ടുണ്ടല്ലോ, ഈ മൂന്ന് കെട്ടും നമുക്ക് പൊട്ടിക്കാം. അത് എങ്ങനെയാണ് പൊട്ടിക്കേണ്ടത് എന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അത് എങ്ങനെയാണെന്നറിയണ്ടേ പ്രിയപ്പെട്ടവരെ? നമ്മൾ ഉണരുന്ന സമയമുണ്ടല്ലോ, സുബഹി സമയം നമ്മൾ എണീക്കുമല്ലോ. ആ സമയത്ത് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ ചൊല്ലിക്കൊണ്ട് ഉണരുക. എന്നാൽ ഇബ്ലീസ് കെട്ടിയ ഒരു കെട്ട് അതോടുകൂടി പൊട്ടിപ്പോകും. ഇനി രണ്ടാമത്തെ കെട്ട് എങ്ങനെയാണ് പൊട്ടിക്കേണ്ടത് എന്നറിയണ്ടേ? അത് നാം എല്ലാവരും എണീറ്റ് സുബ്ഹി നിസ്കരിക്കാൻ വുളു എടുക്കുമല്ലോ. അങ്ങനെ നമ്മൾ വുളു എടുത്തു കഴിഞ്ഞാൽ ഇബ്ലീസ് കെട്ടിയ ആ രണ്ടാമത്തെ കെട്ടും അതോടുകൂടി പൊട്ടിപ്പോകുന്നതാണ്. ഇനി മൂന്നാമത്തെ കെട്ട് എങ്ങനെയാണ് പൊട്ടിക്കേണ്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിങ്ങൾ സുബ്ഹി സമയത്ത് എണീറ്റതിൻ്റെ ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക എന്ന്. രണ്ട് റക്അത്ത് നമ്മൾ സുബ്ഹിക്ക് എണീറ്റ് സുന്നത്ത് നിസ്കരിക്കുന്നതിലൂടെ ഇബ്ലീസ് കെട്ടിയ ആ മൂന്നാമത്തെ കെട്ടും പൊട്ടിപ്പോകുന്നതാണ്. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ സുബ്ഹി സമയത്ത് വിട്ടുപോയാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ദിവസം ശൈത്താൻ്റെ കയ്യിലാകും നമ്മുടെ എല്ലാ കാര്യങ്ങളും. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടില്ല. ആ ദിവസം നമുക്ക് റാഹത്താകില്ല, ബറക്കത്ത് കിട്ടില്ല. പല പ്രയാസങ്ങളിലും പല പ്രതിസന്ധികളിലും പല അപകടങ്ങളിലും നമ്മൾ ചെന്ന് ചാടും. മാത്രമല്ല, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, നമ്മൾ ഒരിക്കലും ചെയ്യാൻ ഉദ്ദേശിക്കാത്ത, ഇസ്ലാം നിരോധിച്ച, ജനങ്ങൾ വെറുക്കുന്ന പല തെറ്റുകളിലേക്കും വേണ്ടാത്ത പ്രവൃത്തികളിലേക്കും നമ്മൾ ചെന്ന് ചാടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം തന്നെ തകരാനും മറ്റുള്ള ജനങ്ങളും നമ്മുടെ കുടുംബക്കാരും എല്ലാവരും നമ്മളെ നമ്മളെ വെറുക്കാനും പ്രധാനമായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ വെറുത്തു പോകാനും നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടാനും അത് കാരണമാകും. മാത്രമല്ല, ഇത് കാരണം നമ്മുടെ ആ ദിവസത്തിലെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ, നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മൾ ചെയ്യുന്ന യാത്രയിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മൾ ഏതെല്ലാം മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടോ അതിലൊന്നും നമുക്കൊരു വിജയമുണ്ടാകില്ല. ഒന്നും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടില്ല. മാത്രമല്ല, ആ ദിവസം നമുക്ക് ബറക്കത്തുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ എന്തെങ്കിലും ഉദ്ദേശങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ദിക്റുകൾ ചൊല്ലിയാലും പരിശുദ്ധ ഖുർആൻ ഓതിയാലും മറ്റ് അമലുകൾ ചെയ്താലും നമ്മുടെ ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങളൊന്നും ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടി എന്ന് വരില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്ത് എത്ര എത്ര ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും മറ്റുമുണ്ട്.
രാത്രി പാതിരാ സമയത്ത് ഉറങ്ങാതെ ഉറക്കൊഴിച്ച് അവർ മൊബൈൽ ഫോണിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ കയറി മറ്റ് മറ്റുള്ളവരുടെ വീഡിയോസും മറ്റും കണ്ട് സമയം ചിലവഴിച്ച് അവർ പിറ്റേ ദിവസം അവർ സുബ്ഹിക്ക് എണീക്കാതെ സുബ്ഹി നമസ്കരിക്കാതെ ഒൻപത് മണി, പത്ത് മണി, പതിനൊന്ന് മണി ഈ സമയത്തൊക്കെ എണീക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും ഒരു വിജയവും ഉണ്ടാക്കില്ല. നിങ്ങൾക്ക് ഒരു ബറക്കത്തും നിങ്ങളുടെ ജീവിതത്തിൽ നൽകില്ല. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല പരാജയമായിരിക്കും നൽകുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തന്നെയൊന്ന് നോക്കൂ, അമുസ്ലിമുകളായിട്ടുള്ള ആളുകളൊക്കെ അവരുടെ ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എങ്ങനെയാണെങ്കിലും അവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് വിജയം നൽകിയിട്ടുണ്ടെങ്കിൽ അവർ അമുസ്ലിമീങ്ങളാണെങ്കിലും അവർ സുബ്ഹി സമയത്ത് എണീക്കുന്നവരായിരിക്കും. സുബ്ഹി സമയത്ത് കിടങ്ങു കിടന്നുറങ്ങുന്നവരായിരിക്കില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഓരോ ദിവസത്തിലും വിജയം വേണമെങ്കിൽ, ബറക്കത്തുണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടണമെങ്കിൽ, ജീവിതം സന്തോഷകരമാകണമെങ്കിൽ, അള്ളാഹുവിൻ്റെ കാവൽ നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ സുബ്ഹി സമയത്ത് ചെയ്യുക. സുബ്ഹിക്ക് എണീക്കുക, ഉറക്കിൽ നിന്നും ഉണരുന്ന സമയത്ത് ബിസ്മി ചൊല്ലുക, രണ്ടാമതായിട്ട് നിങ്ങൾ വുളു എടുക്കുക, അതുപോലെ സുന്നത്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഈ കാര്യം നിങ്ങൾ ചെയ്താൽ തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആ ദിവസം അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകും, സന്തോഷവും സമാധാനവും നൽകും. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല വിജയം നൽകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസ് കേട്ട എല്ലാവരും ഇന്ന് തന്നെ ഈ കാര്യം നിർബന്ധമായിട്ടും ചെയ്തു തുടങ്ങുക. മാത്രമല്ല, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും മറ്റുള്ളവർക്കൊക്കെ നിങ്ങൾ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ അവർ ഈ കാര്യം ജീവിതത്തിൽ ചെയ്തു തുടങ്ങിയാൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കും നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അറിവ് കേൾക്കാൻ ഭാഗ്യം ലഭിച്ചതുപോലെ ഇത് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.